ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കപ്പത്തോട്ടത്തിലാണ്. കപ്പ പറിക്കുന്ന ഒരു ട്രെയിലറാണ്. അതിലൊത്തിരി പോരായ്മ കാണാം, പോരായ്മ ഇല്ലാത്തതും കാണാം. നമ്മുടെ ഇന്ന് കപ്പത്തോട്ടത്തിലെ കപ്പ പറിക്കുന്ന വിശേഷവുമായി. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കപ്പ കൃഷിത്തോട്ടമാണ്. ഇന്ന് വിളവെടുപ്പ് സമയമാണ്.
പിടിക്കണോ അമ്മച്ചി? എങ്ങനെ കാണാൻ പറ്റില്ല. നീ അവിടെ പോന്നാ
കപ്പ പൊക്കുക ചെയ്യേണ്ടത്.
കിഴങ്ങൊന്നുമില്ലേ? നമുക്ക് കിഴങ്ങുണ്ടോ നോക്കാം. ഇന്ന് ഫസ്റ്റ് കപ്പ കൃഷിയിൽ ഫസ്റ്റ് വിളവെടുപ്പാണ്.
കാണുന്നില്ല.
ചിലപ്പോൾ കിഴങ്ങ് കാണാം, ചിലപ്പോൾ ഇല്ലാതിരിക്കാം. ഫസ്റ്റ് ട്രെയിലറാണ്. ആ കപ്പയുടെ സൈഡ് കാണാം. ഇങ്ങനെ എടുക്കണ്ടേ അല്ലേ? ഇങ്ങനെ എടുക്കണ്ടേ? കിള്ളി പൊക്കി എടുക്കുക ഒരു അങ്ങനെ അവിടെ
ചെളി വന്നവരെടുക്കുന്ന കപ്പ
അതാ കക്കുന്ന പോലെ അല്ലേ?
ആക്കത്തേടെ
വലിച്ചാ വരികയല്ലേ അമ്മച്ചി?
ചെറിയ കനമല്ലേ ഈ കപ്പയുടെ വീഡിയോ വിട്ടേക്കരുത് കേട്ടോ.
ഞാൻ വീഡിയോ ഇടും, ഞാൻ വീഡിയോ വിടാം വേണ്ടിയാ. ആ ഇല്ല,
ഉമ്മച്ചി കൈ കാണുന്നതാ.
ചെറിയ കപ്പയാ കേട്ടോ. വലിച്ചു നോക്കണല്ലേ, ഒടിഞ്ഞിരിക്കുക.
കാണാനോ
ഞാൻ പിടിക്കാം.
ഇഷ്ടമാണ് കേട്ടോ. ഇല്ല,
ബിസ്മില്ലാ.
ഈ കിഴങ്ങിന്റെ കപ്പ പറിക്കല്ലേ?
നമ്മുടെ ഫസ്റ്റ് വിളവെടുപ്പാണ്. വലിയ വലിയ മെച്ചമില്ല. ഫസ്റ്റ് ട്രെയിലർ ആയണ്ട ഇങ്ങനെയും കപ്പ എടുക്കാന്ന് മനസ്സിലായി.
അത്രയൊക്കെയുള്ള അവസ്ഥ ഇവിടം വരെ ഇതുപോലെ ഇവിടം വരെ ആവുക.
ഇതാണ് നമ്മുടെ കപ്പയുടെ മുഴുപ്പ്.
എന്താ ഇത് കപ്പ?
അത് കപ്പയാണ്.
പൊടിഞ്ഞു പോയതാ.
അത് പിന്നെ കുഴപ്പമില്ല.
ഉള്ള ഏതാ?
സമാധാനിക്കാം.
ഇത് ഒടിഞ്ഞു കേട്ടോ.
ഒടിഞ്ഞോ?
ബാക്കി അവിടെ ഇരിപ്പുണ്ടോ?
അപ്പൊ അതിന്റെ താഴെ ഒരു കുഞ്ഞു കഷ്ണം.
ശ്ശേ. നീ ഞാൻ പിടിച്ചോളാം. എവിടെയാ നിൽക്കണ്ടത്?
വേണ്ട.
എടാ, എവിടെയാ നിൽക്കണ്ടത്?
ആ കപ്പത്തണ്ട് കൊണ്ട് തന്നെ വീണ്ടും അടുത്ത കപ്പയ്ക്കുള്ള പരിശ്രമത്തിൽ.
നീ അത് വലിച്ച് നല്ലപോലെ കൂട്ടിയിട്.